Thacholi Othenan Ponniyath ankakalari ലക്ഷ്യമാക്കി കുതിച്ചു പാഞ്ഞെന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ കാഴ്ച അകലുന്നത് അവസാനം വരെയും കണ്ണീരോടെ കണ്ടു നിൽക്കേണ്ടി വരുന്നുണ്ട് കുഞ്ഞിക്കുങ്കിക്ക്. നേരമേതാണ്ട് ഉച്ചയോടടുത്തിരിക്കുന്നു. അങ്കക്കളരിയിൽ ഇരുകൂട്ടരും ഗംഭീര പടവെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കളരിക്ക് ചുറ്റുമായി ഒട്ടനവധി ജനങ്ങൾ തിങ്ങിക്കൂടിയിരിക്കുന്നു. വെയിലിൽ മിന്നിത്തിളങ്ങുന്ന വാളുകൾ പരസ്പരം ഏറ്റുമുട്ടുന്നു. വീരവാദങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അടവുകൾ പലതും മാറി മാറി വരുന്നു. ഓരോ യുദ്ധവീരന്മാരും അവരുടെ കഴിവിനനുസരിച്ച് പോരാടിക്കൊണ്ടിരുന്നു എന്ന് തന്നെ പറയാം. പയ്യംവെള്ളി ചന്തുക്കുറുപ്പ് ഇതിനിടയിൽ കതിരൂർ ഗുരുക്കളുമായി അടുത്തേറ്റുമുട്ടാൻ ആരംഭിച്ചു. മല്ലനിൽ മല്ലനായ ചന്തുക്കുറുപ്പും അഭ്യാസികളിൽ അഭ്യാസിയായ കതിരൂർ ഗുരുക്കളും ഏറ്റുമുട്ടുന്നു. ജനങ്ങൾ അത്ഭുതത്തോടെ അത് നോക്കിക്കണ്ടു. ചന്തുക്കുറുപ്പ് പഠിച്ച വിദ്യ പതിനെട്ടും പയറ്റിയിട്ടും കതിരൂർ ഗുരുക്കൾക്ക് മേലെ മികച്ചു നിൽക്കാനാവുന്നില്ല. അങ്കം തുടരുകയാണ്. ഇതിനിടയിൽ ചന്തുക്കുറുപ്പ് തൻ്റെ പൊടിക്കൈ എടുക്കാൻ തീരുമാനിച്ച് പൂഴിക്കടകനടി പ്രയോഗിക്കാനായി പതിയെ പ്രധാന മേഖലകളിൽ നിന്ന് പിന്നോട്ടൊന്ന് വലിയുകയുണ്ടായി. പിന്തിരിഞ്ഞ ചന്തുക്കുറുപ്പ് എന്നാൽ ഞെട്ടുകയാണ്. കാണികളും അത്ഭുതത്തോടെ ഒരു വശത്തേക്ക് നോക്കുന്നുണ്ട്. കോമപ്പക്കുറുപ്പ് ആ കാഴ്ച കണ്ട് നിലത്തിരുന്നു പോയി. ചാപ്പ ഓട്, ഒതേനൻ്റെ കാലൊച്ച, വാൾച്ചുഴറ്റം, പൊന്നിയത്തെ പാലം വലിച്ചു കള, ചന്തുക്കുറുപ്പിൻ്റെ വാക്കുകളായിരുന്നു അത്. അത് പറയുമ്പോഴേക്ക് തന്നെ ചാപ്പൻ ഓടിയിരുന്നു. അതെ, thacholi othenan അങ്കക്കളരിയിലേക്ക് ഓടി വരികയാണ്. ഒതേനൻ പുഴവക്കിലെത്തുമ്പോഴേക്ക് പാലം വലിച്ചു കളഞ്ഞാൽ ഒതേനന് എളുപ്പത്തിൽ കടക്കാനാവില്ല, അപ്രകാരം തടയാം എന്നതായിരുന്നു അവിടെ നടന്നത്. എന്നാൽ അവിടത്തെ പുഴയ്ക്ക് വലിയ വീതിയൊന്നും ഉണ്ടായിരുന്നില്ലത്രേ. കാവിലമ്മേ ശരണം എന്ന് പാടിക്കൊണ്ട് ഒതേനൻ തൻ്റെ ശക്തി ഉപയോഗിച്ച് പുഴയ്ക്ക് കുറുകെ ചാടി അക്കരെ എത്തുകയുണ്ടായി. അക്കരെ എത്തിയതും അങ്കക്കളരിയിൽ ഇടിമുഴക്കം പോലെ ആ കാലുകൾ പതിച്ചതും ഒരുമിച്ചായിരുന്നു എന്ന് പറയാം. അയാൾ കളരിക്ക് നടുവിൽ ചാടി വീണ് ചന്തുക്കുറുപ്പിനെ തള്ളി പിന്നോട്ടാക്കി ഗുരുക്കളോട് നേരിട്ടെതിർക്കാൻ ആരംഭിച്ചു. പതിവിലും വ്യത്യസ്തമായ ഒരു രൗദ്രഭാവം ഒതേനനിൽ അന്ന് പ്രകടമായിരുന്നു. ഭയാനകമായ നിശബ്ദത കാണികളുടെ ഇടയിൽ പരക്കാൻ ആരംഭിച്ചു. ഇപ്പോൾ ഒരു മരണം സംഭവിക്കുമെന്ന സത്യം അവരൊക്കെ മനസ്സിലാക്കുകയാണ്. ഒതേനൻ്റെയും ഗുരുക്കളുടെയും ഘോരഘോരമായ ആ പൊയ്ത്ത് മറ്റ് യുദ്ധവീരന്മാരെയൊക്കെ തീർത്തും നിശബ്ദരാക്കി മാറ്റിയെന്ന് പറയാം. ആളുകളുടെ കണ്ണിൽ ഇപ്പോഴാ രണ്ടുപേർ മാത്രമേ ഉള്ളൂ. അതിശക്തനായ ഒരാൾ ഇന്നിവിടെ വീഴാൻ പോകുന്നു എന്ന സത്യം ഏവരും മനസ്സിലാക്കുകയാണ്. വിജയമല്ലെങ്കിൽ മരണം എന്ന നിലയിൽ അത്ര കടുത്തതായിരുന്നു അവിടെ നടന്ന പോരാട്ടം. അധികം താമസിച്ചില്ല. അത്രമേൽ രൗദ്രതയിൽ പടവെട്ടിക്കൊണ്ടിരുന്ന ഒതേനൻ ഗുരുക്കളുടെ കാലുവാരി പുറകിലേക്ക് മലർത്തിയടിക്കുകയുണ്ടായി.
വലം കൈയിലെ ഉറുമി കൊണ്ട് ആ തല വെട്ടുകയും ചെയ്തു. ഏവരും അക്ഷരാർത്ഥത്തിൽ നിശബ്ദമായ ഒരു നിമിഷം. അതെ, പൊയ്ത്ത് തന്നെ അവസാനിച്ചിരിക്കുന്നു. ഒതേനൻ കതിരൂർ ഗുരുക്കളെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അഭ്യാസിയായ ഗുരുക്കൾ മരണം വരിച്ചിരിക്കുന്നു. ഗുരുക്കളുടെ ശിഷ്യന്മാരും പരുന്തുങ്ങൽ എം എൻ പണിക്കരുമൊക്കെ പരാജയത്തോടും പരിഭവത്തോടും കൂടി മടങ്ങിപ്പോയി. ജനമൊന്നാകെ ഒതേനനായി ജയ് വിളിച്ചു. അങ്ങനെ ഒതേനനും കൂട്ടരും കളരിയിൽ നിന്നും മടങ്ങി. സമയം ഉച്ച കഴിഞ്ഞിരിക്കുന്നു. ഒതേനനും സംഘവുമൊക്കെ പൊന്നിയത്തെ പുഴയൊക്കെ കടന്ന് നടക്കുകയാണ്. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതുപോലെ ഒതേനനൊന്ന് തിരിയുകയുണ്ടായി. ഇത് കണ്ട് ചന്തുക്കുറുപ്പും വാഴുന്നവരുമൊക്കെ തന്നെയും തിരിഞ്ഞു നോക്കുകയാണ്. അയ്യോ, ഞാൻ എൻ്റെ കട്ടാരം പൊന്നിയത്ത് വെച്ച് മറന്നുപോയിരിക്കുന്നു, ഞാനത് എടുത്തുകൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞ് ഒതേനൻ തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. ഇത് കണ്ട് ചന്തുക്കുറുപ്പ് ഒതേനനെ പിടിച്ചു നിർത്തി. വേണ്ട, കട്ടാരം പോട്ടെന്നും നമുക്ക് വേറെ ഉണ്ടാക്കാമെന്നും ചന്തുക്കുറുപ്പ് പറയുകയുണ്ടായി. എന്നാൽ ഒതേനനിൽ അത് ഭാവവ്യത്യാസമുണ്ടാക്കിയില്ല. പൊയ്ത്ത് കഴിഞ്ഞു പോയാൽ പിന്നെയും പടക്കളത്തിൽ പോകുന്നത് പന്തിയല്ലെന്നും ചതിയുണ്ടാവുമെന്നും ഒതേനനോട് ചന്തുക്കുറുപ്പ് വീണ്ടും പറയുകയുണ്ടായി. എന്നാൽ ഒതേനൻ അതൊന്നും കേട്ടില്ല. ഏയ് ഒന്നുമില്ല, ഞാനിതാ എത്തി എന്ന നിലയിൽ ഒതേനൻ അങ്കക്കളരി ലക്ഷ്യമാക്കി നടക്കാൻ ആരംഭിച്ചു. സ്വാഭാവികമായും ചാപ്പനും ഒതേനനോടൊപ്പം പോവുകയുണ്ടായി. അവിടെ എത്തി കഠാരവുമെടുത്ത് ഒതേനൻ തിരിച്ചു നടന്നു. പൊന്നിയത്ത് പാലം കടന്ന് രണ്ടടി വെച്ചപ്പോൾ തന്നെ അതാ ഒരു വെടിപൊട്ടി. അയ്യോ എന്നല്ലാതെ എന്തു പറയാൻ, ആ വീരപുരുഷന്റെ നെറ്റിത്തടത്തിന് ഒരു വെടി കൊണ്ടിരിക്കുന്നു. ആരാണ് വെടിവെച്ചത്, അക്രമി എവിടെ എന്നൊക്കെ ചിന്തിക്കുമ്പോഴേക്ക് ഒരു ശരം കുറച്ചു മുന്നിലുള്ള വരമ്പൻ മേഖലയിലേക്ക് പോകുന്നതും ഒരാൾ വയലിലേക്ക് വീഴുന്നതും ഒതേനൻ കാണുകയാണ്. വയലിൽ കിടന്നു പിടയ്ക്കുന്ന ആ മനുഷ്യ ശരീരം കണ്ട് ഒതേനൻ ഒരു വക മനസ്സംതൃപ്തിയോടെ സ്വയം നിൽക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ആ വീരപുരുഷന് പിന്നെ അങ്ങനെ നിൽക്കാൻ സാധിച്ചില്ല എന്ന് കൂടി പറയാം. ഒതേനനെ ചാപ്പൻ താങ്ങി പിടിക്കുകയാണുണ്ടായത്. ആ വയലിലേക്ക് അമ്പേറ്റ് വീണവൻ ഒതേനൻ്റെ നേർക്ക് ഒളിവെടി വെച്ചവനും ചുണ്ടങ്ങാപ്പൊയിൽ ഉളുമ്പൻ ബപ്പൻ എന്നു പേരുള്ള ഒരു മാപ്പിളയും പരുന്തുങ്കൽ എം എൻ പണിക്കരുടെ ഒരു ചങ്ങാതിയുമാണ്. അധികം വൈകാതെ രണ്ട് ഇളനീരുമായി ഒരു പുള്ളുവൻ ഒതേനൻ്റെ അടുത്തേക്ക് ഓടിയെത്തി. അയാളുടെ ചുമലിൽ വില്ലുണ്ടായിരുന്നു. അയാളാണ് ഘാതകനെ അമ്പെയ്ത് വീഴ്ത്തിയിരിക്കുന്നത്. ചാപ്പൻ്റെ അരികിൽ കണ്ണു മയങ്ങിക്കിടക്കുന്ന ഒതേനൻ്റെ സ്ഥിതി കണ്ട് അയാൾ പൊട്ടിക്കരഞ്ഞു. ചതിച്ചല്ലോ എൻ്റെ പൊന്നു തമ്പുരാനെ എന്ന് അയാൾ നിലവിളിച്ചു. വയലിൽ കിടന്ന് ഉരുളുന്ന ഘാതകനെ കണ്ടപ്പോൾ ആ പുള്ളുവൻ ഒതേനൻ്റെ കട്ടാരമെടുത്ത് ചെന്ന് കുത്തിക്കൊല്ലുകയുണ്ടായി. ഒതേനൻ്റെ മുന്നിലെത്തി വീണ്ടും നിലവിളിച്ചു തുടങ്ങി. ഇതിനിടയിൽ ഒതേനൻ അയാളോട് ചിരിക്കുകയുണ്ടായി. അടിയൻ എന്ത് വേണമെന്ന ചോദ്യത്തിന് നന്നായി എന്നും ഏട്ടനോട് ചെന്ന് വിവരം പറയാനും ഒതേനൻ ആവശ്യപ്പെടുകയുണ്ടായി. അത് കേട്ട് അയാൾ തിരിഞ്ഞോടി. തന്നെ ബലമായി താങ്ങി നിർത്തിയിരുന്ന ചാപ്പൻ ആ സമയമൊക്കെ തന്നെയും തീർത്തും നിശബ്ദമായിരുന്നു. അല്ലെങ്കിൽ അയാൾ നിശ്ചലനായി നിൽക്കുകയായിരുന്നു. ഒതേനൻ ചാപ്പനെ പതിയെ തടവിക്കൊണ്ട് എന്താ ചാപ്പ എന്ന് ചോദിക്കുകയുണ്ടായി.
ഇത് കേട്ട ചാപ്പൻ പൊട്ടിക്കരയാൻ ആരംഭിച്ചു. അരുത് ചാപ്പ, നീ കരയരുത്. എനിക്ക് ഈ അബദ്ധം പറ്റിയത് ആലോചനക്കുറവ് കൊണ്ടാണ്, അല്ലെങ്കിൽ ദൈവനിശ്ചയം. എൻ്റെ അരയിൽ ഉറുക്കും നൂലുമില്ല, അത് പറ്റിക്കപ്പെട്ടിരിക്കുന്നു. ആ കുഞ്ഞിത്തേയി അത് ഊരി മാറ്റിയിരിക്കുന്നു. ഈ വിവരം നീ ഇപ്പോൾ ആരോടും പറയേണ്ടതില്ല. സമയമാകുമ്പോൾ എൻ്റെ കുട്ടിക്ക് അത് ആവശ്യം വരും. അതുകൊണ്ട് അവൻ്റെ അമ്മയോട് മാത്രമൊന്ന് പറഞ്ഞേക്കണം. ഒതേനൻ ഒന്ന് നെടുവീർപ്പിട്ടു. എങ്കിലും ചാപ്പനോട് അദ്ദേഹം തുടർന്നു. എൻ്റെ ചാപ്പ, ഞാൻ നിന്നോട് യാത്ര പറയട്ടെ. നീ ഒരിക്കലും വ്യസനിക്കരുത്. എല്ലാം കാവിലമ്മയുടെ കൃപ. എന്നെക്കൊണ്ട് ചെയ്യിക്കാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞായിരിക്കും. ഇതൊന്നും സാരമില്ലെന്ന രീതിയിൽ ഒതേനൻ സംസാരം തുടർന്നുകൊണ്ടിരുന്നു. ഇതൊക്കെ കേട്ടു നിൽക്കാനാകാതെ ചാപ്പൻ കരഞ്ഞുകൊണ്ടിരുന്നു. ഒതേനനൊപ്പം ഏത് ആപത്ത് ഘട്ടത്തിലും അചഞ്ചലനായി നിലകൊണ്ടിരുന്ന ചാപ്പൻ ആ രീതിയിൽ കരഞ്ഞത് ആദ്യമായിട്ടായിരുന്നു എന്ന് പറയാം. അയാളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ പ്രവാഹം തന്നെ ഉണ്ടായി. അധികം താമസിച്ചില്ല, ദൂരെ നിന്നും ഒരു ആൾക്കൂട്ടം തന്നെ ഓടി വരുന്നത് ഒതേനൻ കാണുകയാണ്. ഏവരും ചതിച്ചല്ലോ എന്ന് പറയുന്നുണ്ട്. കോമപ്പക്കുറുപ്പ് ആ കാഴ്ച കണ്ട് എൻ്റെ പൊന്നനുജ എന്ന് നിലവിളിച്ചുകൊണ്ട് നിലത്ത് വീഴുക പോലുമുണ്ടായി. എൻ്റെ ചങ്ങാതി എന്ന ചന്തുക്കുറുപ്പിൻ്റെ വിളിയിൽ എല്ലാ സങ്കടവും നിറഞ്ഞു നിന്നിരുന്നു. ആളുകളൊക്കെ കരയുകയാണ്. ആരോടും വ്യസനിക്കരുതെന്ന് ഒതേനൻ കൈകൊണ്ട് നിർദ്ദേശം നൽകി. ചിലർ ഒതേനനെ താങ്ങിയെടുത്ത് അടുത്തുള്ള ആൽത്തറയിൽ കിടത്തി തലപ്പാവഴിച്ചു. ഒതേനനെ കണ്ട ചന്തുക്കുറുപ്പ് വെള്ളം കുടിക്കണോ എന്ന് ചോദിച്ചു. വേണം, അവൻ്റെ ഇളനീർ വേണമെന്ന് ഒതേനൻ അറിയിച്ചു. ചന്തുക്കുറുപ്പ് ഇളനീർ വെട്ടി നൽകി. കോമപ്പക്കുറുപ്പ് അത് ഒഴിച്ചു കൊടുത്തു. കരഞ്ഞുകൊണ്ടിരുന്ന കുറുപ്പിനോട് ചേട്ടൻ കരയരുത് എന്ന് ഒതേനൻ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ നിമിഷങ്ങൾ കഴിഞ്ഞു പോകുന്തോറും ജ്യേഷ്ഠൻ്റെ കരച്ചിൽ വർദ്ധിച്ചു വന്നു. അയാൾ നിലവിളിച്ചു. കാവിലമ്മേ, എൻ്റെ പൊന്നനുജനെ തിരിച്ചു തരണേ എന്ന നിലയിൽ അയാൾ വാവിട്ട് കരഞ്ഞു. ഒതേനനെ ഏവരും നോക്കി നിൽക്കുകയാണ്. ഏവരെയും നോക്കിയ ഒതേനൻ ഞാനിന്ന് പൊന്നിയെ തൊഴിയും എന്നറിയിച്ചു. അത് കേട്ട് പലരിലും കണ്ണീർ ധാര തന്നെ സൃഷ്ടിക്കപ്പെട്ടു. ഏവരും മുഖം പൊത്തി. ഒതേനൻ്റെ വാക്കുകൾ ഇടറുന്നുണ്ട്. കോമപ്പക്കുറുപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. ചാപ്പൻ ആ വീരപുരുഷൻ്റെ കാലുകൾ പിടിച്ച് അവിടെ അങ്ങനെ ഇരിക്കാൻ ആരംഭിച്ചു. ഒതേനൻ ആരോരുമില്ലാത്ത കുഞ്ഞിക്കുങ്കിയെ ഏട്ടൻ നോക്കണമെന്നും കുങ്കിക്കും കുഞ്ഞിനും കഴിഞ്ഞുകൂടാനുള്ള വക ഏട്ടൻ നൽകണമെന്നും അറിയിച്ചു. എൻ്റെ അവസാന യാത്രയിലും അവളെപ്പറ്റി തന്നെ ഓർമ്മയുണ്ടായിരുന്നുവെന്ന് ആ സാധുവിനെ അറിയിക്കണമെന്നും ഒതേനൻ പറഞ്ഞു വെച്ചു. മകന് പ്രായമായാൽ എൻ്റെ ശക്തിയായ ഈ ഉറുമിവാൾ അവന് നൽകണമെന്നും ജ്യേഷ്ഠൻ ചാപ്പനെ എന്നെപ്പോലെ കരുതണമെന്നും ഒതേനൻ പറഞ്ഞു വെച്ചു. ഒതേനൻ ശ്വാസമെടുക്കുന്നതിൽ ബുദ്ധിമുട്ട് വർദ്ധിച്ചു വരികയാണ്. ഒതേനൻ്റെ ശബ്ദം ഇടർന്നു തുടങ്ങി. തീർന്നു, എല്ലാം തീർന്നു എന്ന് പതിഞ്ഞ സ്വരത്തിൽ ഒതേനൻ പറയുകയുണ്ടായി. പാതി തുറന്ന കണ്ണുകൾ ഉപയോഗിച്ച് ഏവരെയും അവസാനമായി ഒന്നുകൂടി ഒതേനൻ നോക്കുകയുണ്ടായി. അവിടെയെങ്ങും വല്ലാത്തൊരു നിശബ്ദത പരക്കുകയാണ്. ഏവരുടെ കണ്ണുകളിലും കണ്ണുനീർ നിറഞ്ഞിരുന്നു. ചാപ്പനും മറ്റുള്ളവരും ആ മഹാപുരുഷൻ്റെ കാലുകളിൽ തൊട്ട് അവസാനമായി നമസ്കരിച്ചു.
ഒതേനൻ്റെ ശബ്ദം വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു. അമ്മേ, ലോകാംബികേ, കാവിലമ്മേ തുടങ്ങിയ നാമങ്ങൾ ഒതേനൻ ഉരുവിട്ടുകൊണ്ടിരുന്നു. ഒടുവിൽ ആ വീരപുരുഷന്റെ കണ്ണുകൾ അടയുകയാണ്. ശ്വാസം എന്നേക്കുമായി അവസാനിച്ചു. മുപ്പത്തിരണ്ട് വർഷത്തെ പ്രൗഢഗംഭീരമായ ജീവിതത്തിന് ഒരു അപ്രതീക്ഷിത അവസാനം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപതുകളിൽ ജീവിച്ചിരുന്ന thacholi othenan എന്ന അത്ഭുത പോരാളി അറുപത്തിനാല് പൊയ്ത്തുകൾ വിജയിച്ച് അപ്രതീക്ഷിതമായി മുപ്പത്തിരണ്ടാം വയസ്സിൽ ചതിയിൽ കൊല്ലപ്പെടേണ്ടി വന്നു എന്നത് വടക്കൻ പാട്ടുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി മാറി എന്നത് ചരിത്രം. ആ വീരപുരുഷന്റെ കഥ അപ്രകാരം ജനങ്ങൾ പാടി നടന്നു. പിൽക്കാലത്തത് പുസ്തകങ്ങളും പാട്ടുകളും സിനിമകളുമൊക്കെയായി മാറുകയുമുണ്ടായി. കേരളത്തിലെത്തിയ വില്യം ലോഗൻ പോലും വടക്കൻ പാട്ടുകളിലെ തച്ചോളി ഒതേനനെ പറ്റി വിശദമായി പഠിച്ചെഴുതിയിട്ടുണ്ട്. ഈ കാലത്ത് വടക്കൻ പാട്ടുകൾ എന്നത് ജനങ്ങളിൽ അത്രമേൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറയുക സാധ്യമല്ലെങ്കിൽ കൂടിയും thacholi othenan എന്ന പേര് നമ്മുടെയൊക്കെ ഇടയിൽ എന്നെന്നും നിലനിൽക്കും എന്ന് പറയാം.